ഇതൊരു ആ, പുതിയൊരു മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് മാത്രമേ നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റൂ. കാരണം നമ്മുടെ ജീവിതത്തിൽ സാധാരണ ഒരു ലെവലിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് നമ്മൾ മാറണം എന്നുള്ള ചിന്തിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നമ്മൾ പഠിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുക. അങ്ങനെ എത്തിപ്പെട്ട ഒരു കൂട്ടം നല്ല വ്യക്തികളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവരൊക്കെ. അത് വളരെ സ- സന്തോഷമുണ്ട്. ഓരോരുത്തരും വന്നിട്ടുള്ളത് ഒരുപാട് ഭാഗത്തുനിന്ന്, ചെറിയ ഭാഗങ്ങളില്ല, ഓരോരുത്തർ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ആ, കണ്ണൂര് അങ്ങനത്തെ ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്, പിന്നെ ഈ കേരളത്തിലെ പല ഭാഗങ്ങളിലായിട്ട് എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മള് നമ്മൾ ഇവിടുന്ന് ഒരു മണിക്കൂറായിട്ടുള്ളൂ ഇവിടുന്ന് ഇങ്ങട് എത്താൻ. പക്ഷെ അവരൊക്കെ ഒരു ദിവസം ഒന്നര ദിവസമൊക്കെ മെനക്കെട്ടിട്ട് വന്നിരിക്കുന്നത്. വ- വരുന്നതിന്റെ കാരണം തന്നെ മെയിനായിട്ടും എന്തെങ്കിലും ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് പെർസെന്റ് ഓക്കെ ആണെന്ന് തോന്നുന്നു. എല്ലാം നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ പഠിക്കേണ്ടതെന്ന് ആഗ്രഹിക്കുന്നോ അതെല്ലാം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്നു. പിന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഹൺഡ്രഡ് പെർസെന്റ് എനിക്കിപ്പോ എങ്ങനെ പറഞ്ഞാൽ അറിയണമെന്നല്ല, ഇനി സ്ഥിരം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ ഉണ്ടാക്കുമെന്നുള്ളത് എനിക്ക് പ്രതീക്ഷിക്കുന്നു. അതിനൊപ്പം ചേരാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.